Hello, welcome back. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ സുഷ്മിത കിരൺ. ഇന്ന് നമ്മളോട് അതായത് ഫെബ്രുവരി പതിനേഴാം തീയതി നടന്നിട്ടുണ്ടായിരുന്ന C P O എക്സാമിന്റെ കുഴപ്പിച്ചിട്ടുണ്ടായിരുന്ന കെമിസ്ട്രി ചോദ്യങ്ങളും അതിന്റെ അനാലിസിസുമാണ് കേട്ടോ. അപ്പോൾ കെമിസ്ട്രിയിൽ നിന്ന് ചോദിച്ച ചോദ്യങ്ങളൊക്കെ അത്യാവശ്യം നിലവാരമുള്ളത് തന്നെയായിരുന്നു. അപ്പോൾ ഇനി ആ ചോദ്യങ്ങൾ ആവർത്തിക്കാം. അതുകൊണ്ട് വരുന്ന പരീക്ഷ എഴുതാൻ പോകുന്ന എല്ലാ കുട്ടികളും ഈ ചോദ്യങ്ങളൊക്കെ അങ്ങ് പഠിച്ചു വെക്കുക കേട്ടോ. ഒട്ടും സമയം കളയേണ്ട, let's go to video. ഒന്നാമത്തെ ചോദ്യം ഇതാണ്. നാൽപ്പത് ഗ്രാം മീഥെയ്ൻ പൂർണ്ണമായും കത്തുമ്പോൾ ലഭിക്കുന്ന കാർബൺ ഡൈ ഓക്സൈഡിന്റെ അളവ് എത്രയായിരിക്കുമെന്ന് തന്നിരിക്കുന്ന രാസസമവാക്യത്തെ അടിസ്ഥാനമാക്കി കണ്ടെത്തുക. കണ്ടോ? അപ്പൊ നമ്മുടെ ചോദ്യം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഒരു ഇക്വേഷൻ നമുക്കവിടെ തന്നിട്ടുണ്ട് കേട്ടോ. C H four C H four എന്ന് പറഞ്ഞാൽ മീഥെയ്ൻ ആണ്. കാർബണും ഹൈഡ്രജനും ചേർന്നുണ്ടാവുന്നവരെ നമ്മൾ എന്ത് വിളിക്കും? ഹൈഡ്രോ കാർബണുകൾ എന്ന് വിളിക്കും കേട്ടോ. ഈ ഹൈഡ്രോ കാർബണിലെ ഒന്നാമത്തെ അംഗമാണ് മീഥെയ്ൻ. മീഥെയ്ൻ എന്ന് പറഞ്ഞാൽ ഒരു കാർബൺ. രണ്ട് കാർബൺ വന്നാൽ ഈഥെയ്ൻ, മൂന്ന് വന്നാൽ പ്രൊപ്പെയ്ൻ എന്നൊക്കെ പറയും കേട്ടോ. അത്രയും ബേസ് ഒന്നും അറിയണ്ട, ജസ്റ്റ് മനസ്സിലാക്കി വെക്കുക. ഹൈഡ്രോ കാർബൺ ആണ് മീഥെയ്ൻ എന്ന് പറയുന്നത്. മാർഷി ഗ്യാസ് എന്നറിയപ്പെടുന്നതും മീഥേൻ ആണ് കേട്ടോ. ചതുപ്പിൽ കാണപ്പെടുന്ന വാതകം മീഥേൻ ആണ്. നമ്മൾ മീഥേന്റെ കുറേ സവിശേഷതയൊക്കെ അന്ന് പഠിച്ചിരുന്നു അല്ലെ? പിന്നെന്താ പഠിച്ചത്? ഗോബർ ഗ്യാസിൽ അടി അടങ്ങിയിട്ടുള്ള പ്രധാന ഘടകം ഏതാണ്? മീഥേൻ ആണ്. ഫൈൻ. ഇനി മീഥേൻ എന്തുമായിട്ട് റിയാക്ട് ചെയ്യുന്നു? രണ്ട് ഓക്സിജനുമായിട്ട് റിയാക്ട് ചെയ്തിട്ട് കാർബൺ ഡയോക്സൈഡ് പ്ലസ് രണ്ട് വാട്ടർ മോളിക്യൂൾ അവിടെ ഉണ്ടാവുന്നു. നമുക്ക് ചോദ്യത്തിൽ തന്നിരിക്കുന്നത് നാൽപ്പത് ഗ്രാം ആണ് മീഥേൻ റിയാക്ട് ചെയ്യുന്നത് കേട്ടോ. നാൽപ്പത് ഗ്രാം മീഥേൻ റിയാക്ട് ചെയ്താൽ എത്ര ഗ്രാം കാർബൺ ഡയോക്സൈഡ് അവിടെ ഉണ്ടാകുന്നുണ്ട് എന്നാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ കാർബൺ ഡയോക്സൈഡിന്റെ അളവ് കണ്ടുപിടിക്കുക. വളരെ സിമ്പിളായൊരു ചോദ്യമാണിത്. പക്ഷെ സബ്ജക്റ്റിന്റെ ഉള്ളിൽ നിന്ന് ചോദിച്ചത് കൊണ്ട് തന്നെ പഠിക്കാത്തൊരു കുട്ടിക്ക് ഒരിക്കലും ആൻസർ ചെയ്യാൻ പറ്റില്ല കേട്ടോ. അപ്പൊ ഇതെങ്ങനെയാണ് ആൻസർ ചെയ്യുന്നത് നോക്കാം. മീഥെയ്ൻ മീഥെയ്നിന്റെ മോളിക്കുലാർ വെയിറ്റ് എത്രയാണെന്ന് നോക്കുക കേട്ടോ. മീഥെയ്നിന്റെ മോളിക്കുലാർ വെയിറ്റ് ഒരു കാർബൺ ഉണ്ട്, നാല് ഹൈഡ്രജൻ ഉണ്ട്. കാർബണിന്റെ വെയിറ്റ് വരുന്നത് പന്ത്രണ്ടാണ് കേട്ടോ. ഹൈഡ്രജന്റെ വെയിറ്റ് വരുന്നത് ഒന്നാണ്. അപ്പൊ കാർബൺ ഉണ്ട്, അപ്പൊ നമ്മൾ പന്ത്രണ്ട് ഗ്രാം എന്ന് എഴുതി. ഒരു കാർബണിന്റെ വെയിറ്റ് ആണ് പന്ത്രണ്ട് ഗ്രാം, അപ്പൊ നമ്മൾ പന്ത്രണ്ട് എന്ന് എഴുതി. പ്ലസ് ഹൈഡ്രജന്റെ വെയിറ്റ് ആണ് ഒരു ഗ്രാം. അപ്പൊ എത്ര എണ്ണം ഉണ്ട്? നാല് ഹൈഡ്രജൻ ഉണ്ട്. അപ്പൊ ഒന്നേ ഗുണം നാല് ചെയ്യുക. എത്ര വന്നു? പതിനാറ് ഗ്രാം ആണ് നമ്മളുടെ മീഥേനിന്റെ ശരിക്കുള്ള ഭാരം എന്ന് പറയുന്നത്. അതായത് പതിനാറ് ഗ്രാം മീഥേനാണ് നമ്മൾ ഒരു മോൾ എടുത്താൽ അതിലുണ്ടാവുന്നത്. ഇവിടെ ഒരു മോളല്ലേ ഉള്ളൂ. ഒരു മോൾ എന്ന് പറയുന്നത് എത്രയാണ്? പതിനാറ് ഗ്രാം ആണ്. ഇതിന്റെ ഫ്രണ്ടിൽ ഒന്നല്ലേ കിടക്കുന്നത്, അത് നമ്മൾ ഒന്നെന്ന് വിളിച്ചത്. ഇവിടെ ആണെങ്കിലോ രണ്ട് മോൾ എടുക്കുന്നുണ്ട്, അപ്പൊ രണ്ടെണ്ണം ഉണ്ട്. അപ്പൊ ഒരെണ്ണമേ ഉള്ളൂ. അപ്പൊ ഒരെണ്ണം എന്ന് പറഞ്ഞാൽ പതിനാറ് ഗ്രാം ആണ് അവിടെ ശരിക്കും ഉണ്ടാവേണ്ടത്. പക്ഷെ എത്ര ഗ്രാം റിയാക്ട് ചെയ്യുന്നുണ്ട്? നാൽപ്പത് ഗ്രാം റിയാക്ട് ചെയ്യുന്നുണ്ട്. ഇങ്ങനെ വരുമ്പോ എന്ത് ചെയ്യും നമ്മള്? ഈ നാൽപ്പതിനെ പതിനാറുമായിട്ട് ഹരിക്കുക. മനസ്സിലായോ?
നാൽപ്പതിനെ പതിനാറുമായിട്ട് ഹരിച്ചാൽ മൊത്തത്തിൽ എത്ര മോൾ അവിടെ ഉണ്ടാവുന്നുണ്ടെന്ന് നമുക്ക് മനസ്സിലാവും. ഫൈൻ. അപ്പൊ ആദ്യം നമ്മൾ എന്ത് ചെയ്യണം? അതിന്റെ ശരിക്കുമുള്ള മോളിക്കുലാർ വെയിറ്റ് കണ്ടെത്തുക. ശരിക്കുമുള്ള മോളിക്കുലാർ വെയിറ്റ് രണ്ടുപേരുടെയും ഭാരങ്ങൾ തമ്മിൽ കൂട്ടിയാൽ കിട്ടും. നമുക്ക് കിട്ടി. ഇനി നമുക്ക് ചോദ്യത്തിൽ ഓൾറെഡി തന്നിട്ടുണ്ട് നാൽപ്പത് ഗ്രാമാണ് അവിടെ റിയാക്ട് ചെയ്യുന്നത്. അപ്പൊ ആ നാൽപ്പതിനെ പതിനാറുമായിട്ട് ഹരിക്കുക. അപ്പൊ നമുക്ക് total number of moles reacted കിട്ടും. എന്തുമാത്രം മോളുകൾ അവിടെ റിയാക്ട് ചെയ്യുന്നുണ്ട്. ഒരു സ്റ്റെപ്പ് കഴിഞ്ഞു. ഓക്കെ, ഇനി ഇതിനെ വളരെ സിമ്പിളാണ്. ആരുടെ ക്വാണ്ടിറ്റി ആണോ ചോദിച്ചിരിക്കുന്നത്? ഇവിടെ മീഥേനും കാർബൺ ഡയോക്സൈഡിനെയും പറ്റി മാത്രമേ സംസാരിക്കുന്നുള്ളൂ, ശരിയല്ലേ? അപ്പൊ മീഥേനും ഓക്സിജനും റിയാക്ട് ചെയ്ത് കാർബൺ ഡയോക്സൈഡും വെള്ളവുമായിട്ട് മാറുന്നു. ഇവിടെ ആരെ പറ്റി പറയുന്നുള്ളൂ? ഒരു നാൽപ്പത് ഗ്രാം മീഥേൻ റിയാക്ട് ചെയ്താൽ എത്ര ഗ്രാം കാർബൺ ഡയോക്സൈഡ് ഉണ്ടാകും? അങ്ങനെ ചോദിച്ചത് കൊണ്ട് തന്നെ നമ്മൾ ആദ്യം എന്ത് ചെയ്തു? എത്ര മോൾ മീഥേൻ അവിടെ റിയാക്ട് ചെയ്യുന്നുണ്ടെന്ന് കണ്ടുപിടിച്ചു. അതിന് വേണ്ടിയിട്ട് തന്നിരിക്കുന്ന വെയിറ്റിനെ എന്ത് ചെയ്തു? ഒറിജിനൽ വെയിറ്റുമായിട്ട് ഹരിക്കുക. Given mass by molar mass ആണ് നമ്പർ ഓഫ് മോൾസ് കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ. അത്രയൊന്നും അറിയണ്ട, ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. തന്നിരിക്കുന്ന ഭാരവും ഒറിജിനൽ ഭാരവും തമ്മിൽ ഹരിച്ചാൽ എന്ത് കിട്ടും? എത്ര മോളുകൾ അവിടെ റിയാക്ട് ചെയ്യുന്നുണ്ട് എന്ന് കിട്ടും. അത്രയും മോളുകൾ റിയാക്ട് ചെയ്യുന്നതിനെ ഗുണിക്കുക. എന്തുമായിട്ട് ഗുണിക്കണം? ആരുടെ ക്വാണ്ടിറ്റി ആണോ ചോദിച്ചിരിക്കുന്നത് അവരുടെ മോളിക്കുലാർ മാസുമായിട്ട് ഗുണിക്കുക. കാർബൺ ഡയോക്സൈഡിന്റെ മോളിക്കുലാർ മാസ്, കാർബണിന്റെ വാല്യൂ നമ്മൾ കണ്ടു, പന്ത്രണ്ടാണ് കാർബണിന്റെ വാല്യൂ. പ്ലസ് ഓക്സിജന്റെ വാല്യൂ പതിനാറാണ് കേട്ടോ. ഓക്സിജന്റെ വില എത്രയാണ്? പതിനാറ് ഗ്രാം ആണ് ഓക്സിജന്റെ ഭാരം. എത്ര ഓക്സിജൻ ഉണ്ട് ഇവിടെ? രണ്ടെണ്ണം, സി ഒ ടു എന്നാ പറഞ്ഞിരിക്കുന്നത്. രണ്ട് ഓക്സിജൻ അടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ രണ്ടേ ഗുണം പതിനാറ് കണ്ടോ? അപ്പൊ എത്ര വരും? പന്ത്രണ്ട് പ്ലസ് മുപ്പത്തിരണ്ട്, പന്ത്രണ്ട് മുപ്പത്തിരണ്ടും കൂടെ കൂട്ടിയാൽ എത്ര വരും? നാൽപ്പത്തിനാലെന്ന് കിട്ടി കണ്ടോ? അപ്പൊ കാർബൺ ഡയോക്സൈഡിന്റെ ഭാരം എത്രയാണ്? നാൽപ്പത്തിനാല് ഗ്രാം ആണ്. ആ വെയിറ്റുമായിട്ട് ഇതിനെ ഗുണിക്കുക. മനസ്സിലായോ? നാൽപ്പത് ബൈ പതിനാറ് ചെയ്യുക. Given mass by molar mass, തന്നിരിക്കുന്ന മാസ് എഴുതുക. തന്നിരിക്കുന്ന ഭാരം എത്രയാ? നാൽപ്പത് ഗ്രാം റിയാക്ട് ചെയ്യുന്നുണ്ട്, അത് എഴുതി. ഡിവൈഡഡ് ബൈ ശരിക്കുമുള്ള മാസ് ഏതാണോ അതുമായിട്ട് ഹരിക്കുക. ഗുണം ആരുടെയാണോ പ്രൊഡക്ഷനെ പറ്റി സംസാരിച്ചിരിക്കുന്നത് അവരുടെ ഭാരം എടുത്ത് ഗുണിച്ചാൽ മതി, ആൻസർ കിട്ടും. ചെയ്യാലോ? അപ്പൊ പതിനാറ് നാൽപ്പത്തിനാല് നാൽപ്പതൊക്കെ നമുക്ക് വെട്ടാം. നാല് ഗുണം പത്ത് നാൽപ്പത്, നാല് ഗുണം നാല് എത്രയാണ്? പതിനാറ്. നാല് ഗുണം ഒന്ന് നാല്, നാല് ഗുണം പതിനൊന്ന് നാൽപ്പത്തിനാല്, പതിനൊന്ന് ഗുണം പത്ത് നൂറ്റിപ്പത്ത് ഗ്രാം. കണ്ടോ? അതാണ് നമ്മുടെ ഉത്തര സൂചികയിലുള്ളത്. നൂറ്റിപ്പത്ത് ഗ്രാം കാർബൺ ഡയോക്സൈഡ് ആണ് നാൽപ്പത് ഗ്രാം മീഥേൻ കത്തിച്ചാൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. ക്ലിയർ ആയോ?
അപ്പൊ ഒന്നുകൂടെ പറയാം. ആദ്യം നമുക്ക് ചെറിയ മാസിനെ പറ്റിയൊക്കെ ഒരു ധാരണ ഉണ്ടാവണം കേട്ടോ. ചില വാല്യൂസ് കാണാതെ അങ്ങ് പഠിച്ചോണം. ഹൈഡ്രജന്റെ വാല്യൂ ഒന്ന് എപ്പോഴും അറിഞ്ഞിരിക്കണം. ഹൈഡ്രജന്റെ വാല്യൂ ഒന്ന്, ഓക്സിജന്റെ വാല്യൂ പതിനാറ്. ഓക്കെ, ഹൈഡ്രജന്റെ വാല്യൂ ഒന്നാണ്, ഓക്സിജന്റെ വാല്യൂ പതിനാറാണ്. അപ്പൊ വെള്ളം, വെള്ളം എന്ന സംയുക്തത്തിന്റെ മോളിക്കുലാർ ഭാരം എത്ര? എച്ച് ടു ഒ അല്ലേ? ഹൈഡ്രജന്റെ വാല്യൂ എത്രയാ? ഒന്ന്. എത്ര ഹൈഡ്രജൻ? രണ്ട് ഹൈഡ്രജൻ ഉണ്ട്. അപ്പൊ ഒന്നേ ഗുണം രണ്ട് ചെയ്തു. പ്ലസ് ഓക്സിജന്റെ ഭാരം എത്രയാ? പതിനാറ്. പതിനാറുമായിട്ട് കൂട്ടുക. അപ്പൊ പതിനാറും രണ്ടും പതിനെട്ട്. പതിനെട്ട് ഗ്രാമാണ് വെള്ളത്തിന്റെ ഭാരമായിട്ട് നമ്മൾ എടുക്കുന്നത് കേട്ടോ, അറ്റോമിക് മാസ് ആയിട്ട് നമ്മൾ എടുക്കുന്നത്. ഫൈൻ. അപ്പൊ H two O, H two ഒയുടെ ഭാരം കണ്ടുപിടിക്കാൻ പറഞ്ഞാൽ ഹൈഡ്രജന്റെ വാല്യൂ ഒന്ന്, ഓക്സിജന്റെ വാല്യൂ പതിനാറ്. കാർബൺ, കാർബണിന്റെ വാല്യൂ പന്ത്രണ്ട്. പിന്നെ ആരാ ഉള്ളേ? കണ്ടോ, ഇവിടെ കാർബണും ഹൈഡ്രജനും ഓക്സിജനും തന്നെയല്ലേ മാറി മാറി തന്നേക്കുന്നേ. അപ്പം മിനിമം ഈ വാല്യൂസ് എങ്കിലും പഠിച്ചു വെക്കുക. ഓക്കെ, ഹൈഡ്രോ കാർബൺസിന്റെ ഏതിന്റെ ചോദിച്ചാലും നമുക്ക് ഇതുപോലെ എത്ര കാർബൺ ഉണ്ട് എത്ര ഹൈഡ്രജൻ ഉണ്ടോ എന്ന് നോക്കിയിട്ട് അവരുടെ മോളിക്കുലാർ മാസ് കണ്ടുപിടിക്കാൻ പറ്റും. ഓക്കെ, അപ്പൊ ഗിവൺ മാസ് ഓൾറെഡി ഒരു മാസ് തരും, അതിനെ എന്തുമായിട്ട് ഹരിക്കുക? ഒറിജിനൽ മാസുമായിട്ട് ഹരിക്കുക. ഗുണം ആരുമായിട്ട് ഗുണിക്കണം? ആരുടെയാണോ പ്രൊഡക്ഷനെ പറ്റി സംസാരിക്കുന്നത് അയാളുടെ വെയിറ്റുമായിട്ട് ഗുണിക്കുക, ആൻസർ കിട്ടും. ഫൈൻ. അപ്പൊ അങ്ങനെയാണ് നമുക്ക് നൂറ്റി പത്ത് ഗ്രാം എന്ന ആൻസർ കിട്ടിയത്. അടുത്ത ചോദ്യം, അടുത്ത ചോദ്യം ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ ലൂയിസ് ആസിഡ് ഏത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ നാല് ഓപ്ഷൻ അങ്ങോട്ട് എഴുതാം. ഒന്നാമത്തെ ഓപ്ഷനാണ് അമോണിയ, രണ്ടാമത്തെ ഓപ്ഷനാണ് ഒ എച്ച് മൈനസ്, മൂന്നാമത്തതാണ് B C L three, and finally last one ആണ് സി എൽ മൈനസ്. ആദ്യം നമ്മുടെ ചോദ്യം നോക്കിക്കേ, ലൂയിസ് ആസിഡ് ഏത് എന്നാണ് ചോദിച്ചിരിക്കുന്നത് കേട്ടോ. ലൂയിസ് ആസിഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ പ്രത്യേകത എന്ന് പറയുന്നത് ഇലക്ട്രോൺ ഡെഫിഷ്യൻ്റ് ആണ്, ഇലക്ട്രോണുകൾ അവർക്ക് കുറവായിരിക്കും. ഓക്കെ, ലൂയിസ് ആസിഡുകളുടെ പ്രത്യേകത എന്താണ്? അവർക്ക് ഇലക്ട്രോൺ ഡെഫിഷ്യൻ്റ് ആണ്, അവർക്ക് ഇലക്ട്രോണുകൾ കുറവായിരിക്കും. അപ്പൊ ഇനി നോക്കിക്കേ, ഈ തന്നിരിക്കുന്ന നാല് പേരിൽ ഇവരെ രണ്ടുപേരെ നമുക്ക് എന്ത് ചെയ്യാം? അപ്പൊ തന്നെ വെട്ടിക്കളയാം. കാരണം ഇവർക്ക് രണ്ടുപേർക്ക് ഇലക്ട്രോൺ കൂടുതലാണ്. കണ്ടോ, മൈനസ് ചാർജ് എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? അവർക്ക് ഒരു ഇലക്ട്രോൺ കൂടുതലായിട്ട് അവരുടെ കയ്യിലുണ്ട്. അതാണ് അവർ മൈനസ് പൊക്കി പിടിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇലക്ട്രോണുകൾ കുറവാണെങ്കിൽ പ്ലസ് കാണിച്ചേനെ, ഇലക്ട്രോൺ കൂടുതലായതുകൊണ്ടാണ് മൈനസ് ചാർജ് ഏറ്റവും ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്നത്. അപ്പൊ മുകളിൽ മൈനസ് കണ്ടാൽ അതിന്റെ അർത്ഥം എന്താ? ഓരോ ഇലക്ട്രോൺ അവർക്ക് കൂടുതലായിട്ട് അവരുടെ കയ്യിലുണ്ട്. ഇലക്ട്രോൺ കൂടുതലാണെങ്കിൽ ലൂയിസ് ആസിഡ് ആവോ? ഇല്ല, വെട്ടിക്കോ. ഇനി ഇവരെ രണ്ടുപേരെ നോക്കിക്കേ, അമോണിയയും ബി സി എൽ ത്രീയും. അമോണിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൈട്രജനിൽ മൂന്ന് ഹൈഡ്രജനും അത് കൂടാതെ ഒരു ലോൺ പെയറും അടങ്ങിയിട്ടുണ്ട്. ലോൺ പെയർ എന്ന് പറഞ്ഞാൽ എക്സ്ട്രാ ഇലക്ട്രോണുകളാണ് കേട്ടോ. നൈട്രജന്റെ കയ്യിൽ മിക്കവാറും ഇലക്ട്രോൺ സ്റ്റോക്ക് ഉണ്ടാവും. നൈട്രജന്റെ കോമ്പൗണ്ട്സിനൊക്കെ ഉള്ള പ്രത്യേകതയാണ്, അതുകൊണ്ടാണ് അവരെല്ലാം ബേസിക് ആയിട്ടുള്ളത്. ബേസിക് എന്ന് പറഞ്ഞാൽ എന്താ? അവർക്ക് ഇലക്ട്രോണുകളെ കൊടുക്കാനുള്ള കഴിവുണ്ട്.
അപ്പൊ നൈട്രജന്റെ കേസിൽ ഇലക്ട്രോണുകൾ എപ്പോഴും സ്റ്റോക്കിൽ കസ്റ്റഡിയിലുണ്ട്. അതുകൊണ്ട് തന്നെ വീണ്ടും ഇലക്ട്രോണിന്റെ ആവശ്യമുണ്ടോ? ഇല്ല. അപ്പൊ അതുകൊണ്ട് ഇതും എന്താണ്? ലൂയിസ് ആസിഡ് അല്ല. അപ്പൊ ഏതേ ആവത്തുള്ളൂ? ബി സി എൽ ത്രീ ആണ് നമ്മളുടെ ഉത്തരം കേട്ടോ. B C L three. Boron എന്ന് പറഞ്ഞാൽ അതിന്റെ എന്താണ് ചുറ്റും മൂന്ന് ക്ലോറിനാണ് വന്നിട്ടുള്ളത്. ഇലക്ട്രോൺ ഡെഫിഷ്യൻ്റ് ആണ്. ഇലക്ട്രോണുകളെ ആവശ്യമായിട്ടുള്ള ഒരു കോമ്പൗണ്ട് ആണ് ബി സി എൽ ത്രീ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ആൻസർ ഏത് വരും? B C L three. ഇതുപോലെ ഓപ്ഷൻസ് കട്ട് ചെയ്ത് ഉത്തരത്തിലേക്ക് എത്താൻ ശ്രമിക്കുക കേട്ടോ. ഇതുപോലത്തെ ചോദ്യങ്ങളൊക്കെ വരുമ്പം എന്തിരുന്നാലും ഒരു പ്ലസ് ടു ലെവലിലുള്ള നല്ലൊരു ചോദ്യം തന്നെയാണ്. എല്ലാ കുട്ടികൾക്കും ഒന്നും ആൻസർ ചെയ്യാൻ പറ്റില്ല. അതാണ് ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഫൈൻ. അപ്പം answer B C L three. അടുത്ത ക്വസ്റ്റ്യൻ ചോദ്യം നോക്കിക്കേ. എക്സ് ഒരു രണ്ടാം ഗ്രൂപ്പ് മൂലകവും വൈ ഒരു പതിനേഴാം ഗ്രൂപ്പ് മൂലകവുമാണെങ്കിൽ എക്സും വൈയും ചേർന്ന് രൂപം കൊള്ളുന്ന സംയുക്തത്തിന്റെ രാസസൂത്രം എന്തായിരിക്കും? എക്സ് എന്ന് പറയുന്നത് രണ്ടാമത്തെ ഗ്രൂപ്പിൽ വരുന്ന ഒരു എലമെന്റ് ആണ് കേട്ടോ. രണ്ടാമത്തെ ഗ്രൂപ്പിൽ ഉൾപ്പെട്ടിട്ടുള്ള ഒരു എലമെന്റ് ആണ് എക്സ് എന്ന് പറയുന്നത്. വൈ എന്ന് പറയുന്നത് പതിനേഴാമത്തെ ഗ്രൂപ്പിലുള്ള ആളാണ് കേട്ടോ. പതിനേഴാമത്തെ ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ അവർക്ക് ഒരു ഇലക്ട്രോണും കൂടെ ഉണ്ടെങ്കിൽ അവരുടെ ഷെല്ല് കംപ്ലീറ്റ് ചെയ്യാം. അതായത് നോബിൾ ഗ്യാസ് എന്ന് പറയുന്നത് നമ്മൾ പഠിച്ചതാണ് അല്ലെ? നോബിൾ ഗ്യാസ് അല്ലെങ്കിൽ എന്താണ് അലസവാതകങ്ങൾ എന്നൊക്കെ പറയുന്ന ഗ്രൂപ്പ് പതിനെട്ടാമത്തെ ആൾക്കാരെയാണ്. അപ്പൊ പതിനേഴാമത്തെ ഗ്രൂപ്പിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് ഹാലോജൻസ്. ഹാലോജനുകൾ നമ്മൾ പഠിച്ചതാണ്. ഹാലോജൻ ആണ് പതിനേഴാമത്തെ ഗ്രൂപ്പ് എന്ന് പറയുന്നത്. അപ്പൊ ഈ പതിനേഴാമത്തെ ഗ്രൂപ്പുകാർക്ക് ഒരു ഇലക്ട്രോണും കൂടെ കിട്ടിയാൽ അവരുടെ ഒക്ടറ്റ് നിറയ്ക്കാം. അവർക്ക് എന്ത് ചെയ്യാം? കംപ്ലീറ്റ്ലി ക്ലോസ്ഡ് ഷെല്ലാക്കി മാറ്റാം. ഒരേ ഒരു ഇലക്ട്രോണിന്റെ കുറവ് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പൊ നോക്കിക്കേ, വൈക്ക് ഒറ്റ ഇലക്ട്രോണിനെ ആവശ്യമായിട്ടുള്ളൂ. പക്ഷെ രണ്ടാമത്തെ ഗ്രൂപ്പുകാരുടെ കയ്യിൽ എത്ര ഇലക്ട്രോൺ ഉണ്ട്? രണ്ട് ഇലക്ട്രോൺ ഉണ്ട്. വൈ എന്ന് പറയുന്നത് പതിനേഴാമത്തെ ഗ്രൂപ്പിലെ എലമെന്റ് ആണ്. അവർക്ക് ഒരു ഇലക്ട്രോണേ ആവശ്യമായിട്ടുള്ളൂ. അപ്പൊ ഒരു വൈ വന്ന് ഒരു ഇലക്ട്രോണിനെ എടുക്കും. വേറൊരു വൈയും കൂടെ വന്നിട്ട് ഈ രണ്ട് ഇലക്ട്രോണിനെയും കൂടെ അങ്ങ് എടുത്തോണ്ട് പോവും. മനസ്സിലായോ? അപ്പൊ ഒരു എക്സിന് എത്ര വൈ വേണം? രണ്ട് വൈ വേണം. അതുകൊണ്ട് നമ്മുടെ ഉത്തരം ഏതായിരിക്കും? എക്സ് വൈ ടു ആയിരിക്കും. മനസ്സിലായോ? അപ്പൊ എക്സിന്റെ വാലൻസി എന്ന് പറയുന്നത് രണ്ടാണ്. കാരണം രണ്ടാമത്തെ ഗ്രൂപ്പിൽ വന്നാൽ അതിന്റെ അർത്ഥം അതിന്റെ കയ്യിൽ രണ്ട് ഇലക്ട്രോണുകളുണ്ട്. ഈ രണ്ടെണ്ണത്തിനെ അത് ഡൊണേറ്റ് ചെയ്യാൻ റെഡി ആയിട്ട് നിൽക്കുക. ഈ രണ്ട് ഇലക്ട്രോണിനെ സ്വീകരിക്കാൻ രണ്ട് ഇലക്ട്രോണിന്റെ കുറവുള്ള ആൾക്കാർ വരണം. പതിനേഴാമത്തെ ഗ്രൂപ്പിലെ ആൾക്കാരുടെ പ്രത്യേകത അവർക്ക് ഒരേ ഒരു ഇലക്ട്രോണിന്റെ കുറവേ ഉള്ളൂ. അപ്പൊ ഒരാൾക്ക് ഒരു ഇലക്ട്രോൺ മതി. അപ്പൊ എന്ത് ചെയ്യും? വേറൊരാളും കൂടെ വരും. അപ്പൊ രണ്ട് പേര് വന്ന് ഈ രണ്ട് ഇലക്ട്രോണിനെ ഷെയർ ചെയ്തങ്ങ് എടുത്തോളും. അപ്പൊ ഒരു എക്സിന് എത്ര വൈ വേണം? രണ്ട് വൈ വേണം. അതുകൊണ്ട് എക്സ് വൈ ടു ആണ് നമ്മളുടെ ആൻസർ. ഇനി അല്ലാതെ നമ്മൾ എഴുതുന്ന ഒരു രീതിയുണ്ട് കേട്ടോ. എക്സിന്റെ നേരെ താഴെ രണ്ടെന്ന് എഴുതുക. രണ്ടാമത്തെ ഗ്രൂപ്പാണല്ലോ.
വൈ. വൈയുടെ വാലൻസി നോക്കണം. പതിനേഴ് എന്നുള്ള നമ്പർ അല്ല എഴുതേണ്ടത്, വാലൻസി നോക്കണം. എത്ര ഇലക്ട്രോണുകൾ അതിനാവശ്യമായിട്ടുണ്ട്? ഒരെണ്ണം. അപ്പൊ വൈയുടെ നേരെ താഴെ നമ്മൾ ഒന്നെന്ന് എഴുതി. പതിനേഴായതുകൊണ്ടാണ് നമ്മൾ ഒന്നെന്ന് എഴുതിയത് കേട്ടോ. പതിനാറായിരുന്നെങ്കിലോ രണ്ടെന്ന് എഴുതണം. കാരണം എന്താ? എല്ലാവർക്കും പതിനെട്ടാക്കണം, അതാണ് അവരുടെ നിയമം എന്ന് പറയുന്നത്. പതിനേഴാണെങ്കിൽ ഒരെണ്ണം കൂടെ കിട്ടിയാൽ പതിനെട്ടാക്കാം, പതിനാറാണെങ്കിൽ രണ്ടെണ്ണം കൂടെ കിട്ടിയാലേ പതിനെട്ടാവുള്ളൂ. മനസ്സിലായോ? അപ്പൊ അതനുസരിച്ചാണ് നമ്മളിവിടെ വാല്യൂ എഴുതി കൊടുക്കേണ്ടത്. ഇനി ഇതിനെ ക്രോസ് ചെയ്ത് കൊടുക്കുക. കണ്ടോ, എപ്പോഴും അവരുടെ വാല്യൂസിനെ തമ്മിൽ ക്രോസ് ചെയ്ത് കൊടുക്കണം. അപ്പൊ എക്സ് ഇൻറ്റു വൺ എന്ന് പറയുന്നത് എക്സ് തന്നെയാണ്, വൈ ഇൻറ്റു ടു എന്ന് പറയുന്നത് വൈ ടു ആണ്. കണ്ടോ, എക്സ് വൈ ടു ആണ് നമ്മളുടെ ആൻസർ വരുന്നത്. Fine. Plus two plus one plus ടുവിൽ പഠിക്കുന്ന ബേസിക് ആയിട്ടുള്ള എന്താണ് സ്റ്റോഷ്യോമെട്രി എഴുതുന്ന ഒരു രീതിയാണ് കേട്ടോ. അപ്പം ടെക്സ്റ്റ് ബുക്ക് നന്നായിട്ട് പഠിക്കുക, ഏത് രീതിയിൽ ചോദ്യം ചോദിച്ചാലും നമുക്ക് ആൻസർ ചെയ്യാൻ പറ്റണം. ഫൈൻ. അടുത്ത ക്വസ്റ്റ്യൻ, ചുവടെ കൊടുത്തിരിക്കുന്ന രണ്ട് പ്രസ്താവനകളെ അടിസ്ഥാനമാക്കി ഏറ്റവും ശരിയായ ഉത്തരം തിരഞ്ഞെടുക്കുക. ഒന്നാമത്തെ പ്രസ്താവന, സ്റ്റീൽ ഒരു ലോഹമാണ്. സ്റ്റീൽ എന്ന് പറയുന്നത് ഒരു ലോഹമാണോ? സ്റ്റീൽ എന്ന് പറയുന്നത് ഒരു അലോയ് ആണ്. ഓക്കെ, അലോയ് എന്ന് പറഞ്ഞാൽ എന്താ? ലോഹസങ്കരം. ഒരു ലോഹസങ്കരമാണ് സ്റ്റീൽ എന്ന് പറയുന്നത്. അപ്പൊ ആരുടെയൊക്കെയാണ് അലോയ് എന്ന് പറഞ്ഞാൽ എന്താ? ഒന്നിലധികം മെറ്റലുകൾ അല്ലെങ്കിൽ മെറ്റലും നോൺ മെറ്റലുകളും ഒക്കെ തമ്മിൽ ചേർന്നുണ്ടാവുന്ന ഒരു മിശ്രിതമാണ് അലോയ്. മനസ്സിലായോ? ഒന്നിലധികം മെറ്റലുകൾ അല്ലെങ്കിൽ ലോഹങ്ങളും അല്ലെങ്കിൽ ലോഹങ്ങളും അലോഹങ്ങളും എങ്ങനെയായാലും കുഴപ്പമൊന്നുമില്ല, ഇവരെല്ലാം കൂടെ ചേർന്നുണ്ടാവുന്ന മിക്സ്ചറിനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? അലോയ് എന്ന് വിളിക്കുന്നത്, അല്ലെങ്കിൽ ലോഹസങ്കരം എന്ന് വിളിക്കുന്നത്. സ്റ്റീൽ എന്ന് പറയുന്നത് ഒരു അലോയ് ആണ് കേട്ടോ, ഒരു ലോഹസങ്കരമാണ്. ആരുടെയൊക്കെയാണ്? അയണിന്റെയും കാർബണിന്റെയും കൂടെ മിക്സ്ചറാണ് എന്ത്? സ്റ്റീൽ എന്ന് പറയുന്നത്. മനസ്സിലായോ? അപ്പൊ അയൺ എന്ന് പറയുന്ന ഒരു ലോഹമാണ്, കാർബൺ എന്ന് പറയുന്ന ഒരു അലോഹമാണ്. ഇവരെ രണ്ടുപേരെയും കൂടെ കൂട്ടിച്ചേർത്തുണ്ടാക്കുന്നതാണ് എന്ത്? സ്റ്റീൽ എന്ന് പറയുന്നത്. അയൺ ആൻഡ് കാർബൺ ട്രേസസിലേ ഉള്ളൂ കേട്ടോ, റേഷ്യോ ഒക്കെ ഉണ്ട്, അതൊന്നും പഠിക്കണ്ട. അയണും കാർബണും കൂടെ ചേർന്നുണ്ടാവുന്നതാണ് സ്റ്റീൽ എന്ന് അറിഞ്ഞിരിക്കുക. ഇനി അടുത്ത നോക്കിക്കേ, സ്റ്റെയിൻലെസ് സ്റ്റീൽ ഒരു ലോഹസങ്കരമാണ്. സ്റ്റെയിൻലെസ് സ്റ്റീൽ, സ്റ്റെയിൻലെസ് സ്റ്റീൽ എന്ന് പറയുന്നത് എന്താണ്? അതും ഒരു ലോഹസങ്കരം തന്നെയാണ് കേട്ടോ, അലോയ് തന്നെയാണ്. ആരുടെയൊക്കെയാണെന്നല്ലേ? ഈ പറയുന്ന അയണും നിക്കലും ക്രോമിയം ഒക്കെ ചേർന്നുണ്ടാവുന്ന ഒരു ലോഹസങ്കരം തന്നെയാണ് എന്ത്? സ്റ്റെയിൻലെസ് സ്റ്റീൽ എന്നും പറയുന്നത്. അപ്പൊ നമ്മുടെ പ്രസ്താവനകൾ ഏതൊക്കെയാണ് ശരി വരുന്നത്? രണ്ടാമത്തെ പ്രസ്താവന മാത്രമാണ് ശരി, ഒന്നാമത്തത് തെറ്റാണ്. അലോയ് ആണ്, ലോഹസങ്കരമാണ്, പക്ഷെ നമുക്ക് തന്നിരിക്കുന്നത് എന്താണ്? ലോഹമാണെന്നാണ് തന്നേക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ സ്റ്റേറ്റ്മെന്റ് തെറ്റാണ് കേട്ടോ. അപ്പൊ ഒന്ന് തെറ്റും രണ്ട് ശരിയുമാണ് ആൻസർ വരുന്നത്, ഓപ്ഷൻ ബി. മനസ്സിലായോ? അപ്പൊ ലോഹസങ്കരം എന്ന് പറഞ്ഞാൽ രണ്ടോ അതിലധികമോ മെറ്റലുകൾ, ലോഹങ്ങൾ തമ്മിൽ ചേർന്നുണ്ടാകാം. അല്ലെങ്കിൽ മെറ്റലും നോൺ മെറ്റലും, ലോഹങ്ങളും അലോഹങ്ങളും തമ്മിൽ ചേർത്ത് ഉണ്ടാക്കുന്ന മിശ്രിതത്തിനെയാണ് എന്ത് വിളിക്കുന്നത്? നമ്മുടെ അലോയ് അല്ലെങ്കിൽ ലോഹസങ്കരം എന്ന് വിളിക്കുന്നത് കേട്ടോ. സ്റ്റീല്, സ്റ്റെയിൻലെസ് സ്റ്റീല്, അൽനിക്കോ, അതുപോലെ തന്നെ ബ്രാസ്, ബ്രോൺസ്, ഇതെല്ലാം തന്നെ എന്താണ്? അലോയ്സിന് എക്സാമ്പിൾ ആണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ. ഒരേ ഒരു ചോദ്യം കൂടെ മാത്രമേ കെമിസ്ട്രിയിൽ നിന്ന് ചോദിച്ചിട്ടുള്ളൂ കേട്ടോ. ഏറ്റവും കൂടിയ അനുപാതത്തിൽ ആഗോള താപത്തിന് കാരണമാകുന്ന ഹരിതഗ്രഹവാതകം ഏത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. Options A methane, option B carbon dioxide, option C carbon monoxide and finally option D chloro fluoro കാർബണുകൾ. ഹരിതഗ്രഹവാതകം എന്ന് കേൾക്കുമ്പോഴേ മനസ്സിലേക്ക് വരേണ്ട എന്താണ്? കാർബൺ ഡയോക്സൈഡ് ആണ് കേട്ടോ. ഹരിതഗ്രഹവാതകം, ഗ്രീൻ ഹൗസ് ഗ്യാസ് എന്ന് നമ്മൾ വിളിക്കും. ഏതാണ്? കാർബൺ ഡയോക്സൈഡ് ആണ്. ആഗോള താപത്തിന് കാരണം, ഗ്ലോബൽ വാർമിങ്ങിന് കാരണമായിട്ടുള്ള മുഖ്യ പങ്ക് വഹിക്കുന്ന വാതകം ഏതാണ്? കാർബൺ ഡയോക്സൈഡ് ആണ്. അതിനുശേഷമേ കാർബൺ മോണോക്സൈഡും മീഥെയിനും ഒക്കെ വരുള്ളൂ കേട്ടോ. അവസാനം കൊടുത്തേക്കുന്ന ആളെ കണ്ടോ? ക്ലോറോ ഫ്ലൂറോ കാർബണുകൾ. ക്ലോറോ ഫ്ലൂറോ കാർബണ് വേറൊരു പ്രത്യേകതയുണ്ട്, നമ്മൾ പഠിച്ചിട്ടുണ്ട്. എന്താണ്? ഓസോൺ പാളിയിൽ തുള വീഴ്ത്താൻ കാരണമായിട്ടുള്ള പ്രധാന ആളാരാണ്? ക്ലോറോ ഫ്ലൂറോ കാർബണുകളാണ് കേട്ടോ. നമ്മുടെ ഓസോൺ പാളി എന്ന് പറയുന്നത് നമ്മൾ പഠിച്ചതാണ്, സ്ട്രെയിറ്റ് ആയിട്ടിരിക്കുന്ന ഒരു പാളിയാണ്, സ്ട്രാറ്റോസ്ഫിയറിൽ കാണപ്പെടുന്ന ഒരു പാളിയാണ്. സ്ട്രെയിറ്റ് അല്ല, നമുക്ക് ഓർത്തിരിക്കാനുള്ള ഒരു കോഡാണെന്ന് പഠിപ്പിച്ചു തന്നത്. സ്ട്രെയിറ്റ് ആണെന്ന് ഓർത്തിരിക്കുക. അപ്പൊ എവിടെയാണത് കാണപ്പെടുന്നത്? അന്തരീക്ഷത്തിൽ സ്ട്രാറ്റോസ്ഫിയർ എന്ന് പറയുന്ന ഭാഗത്തായിട്ടാണ് ആരെ കാണപ്പെടുന്നത്? ഓസോൺ പാളിയെ കണ്ടെത്തുന്നത്. ആ ഓസോൺ പാളിക്ക് സുഷിരങ്ങൾ വീഴ്ത്താൻ സഹായിക്കുന്നതാണ് ആര്? ക്ലോറോ ഫ്ലൂറോ കാർബണുകൾ. ഓക്കെ, അപ്പൊ ക്ലോറോ ഫ്ലൂറോ കാർബണുകൾ സുഷിരങ്ങൾ വീഴ്ത്തും. എവിടെ? ഓസോൺ ലെയറിൽ. അങ്ങനെ സുഷിരം വീഴ്ത്തിയാൽ എന്ത് സംഭവിക്കും? സൂര്യനിൽ നിന്നുള്ള അൾട്രാ വയലറ്റ് രശ്മികൾ ഭൂമിയിൽ പതിക്കുകയും പലവിധ പ്രശ്നങ്ങൾ മനുഷ്യർക്ക് ഉണ്ടാക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പൊ ഇത്രയൊക്കെയാണ് കെമിസ്ട്രിയിൽ നിന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്ന ചോദ്യങ്ങൾ കേട്ടോ. അപ്പൊ എല്ലാം തന്നെ അത്യാവശ്യം പാടായിരുന്നു. നമ്മളിങ്ങനെ റുട്ടീനായിട്ട് പഠിക്കുന്ന കാര്യങ്ങളൊന്നും അല്ലാതെ കുറച്ച് ഇൻഡെപ്ത് ആയിട്ട് ചോദിച്ച ചോദ്യങ്ങൾ തന്നെയായിരുന്നു. അപ്പൊ എന്താണെങ്കിലും മനസ്സിലായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. കൂടുതൽ എന്തെങ്കിലും ക്ലാസ്സുകൾ ആവശ്യമാണെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പം നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസൊക്കെ കാണുക, പഠിക്കുക, നോട്ട്സ് ഉണ്ടാക്കി വെക്കുക. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ.